നമസ്കാരം. ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നതൊക്കെ നമ്മൾ കാണുകയാണ്. ഇതോടുകൂടി ചൂടറിഞ്ഞിട്ടുള്ള, അതായത് ഇസ്രായേലിന്റെ ആക്രമണം എങ്ങനെയായിരിക്കും തങ്ങൾക്ക് നേരെ തിരിയുക എന്നുള്ളത് ഇറാന് നല്ല വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിലപാട് വ്യക്തമാക്കി ഇറാൻ പ്രസിഡന്റ് ആയിട്ടുള്ള മസൂദ് പെസഷ്കിയാൻ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നൊന്നുമില്ല എന്നുള്ളതാണ്. പശ്ചിമേഷ്യ ആകെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. യുദ്ധം മേഖലയാകെ വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചുപോക്കില്ലാത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് കൂടി പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് മാധ്യമങ്ങളോട് ഇത്തരത്തിൽ പെസഷ്കിയാൻ പ്രതികരിച്ചത്. പശ്ചിമേഷ്യയിൽ അസ്ഥിരതയുണ്ടാകാൻ കാരണക്കാരാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സമാധാനത്തിൽ മുന്നോട്ട് പോകണം. ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. എല്ലാ സംഘർഷങ്ങളും സൃഷ്ടിക്കുന്നത് ഇസ്രയേലാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയിൽ അന്താരാഷ്ട്ര സമൂഹം മൗനം പാലിക്കുകയാണെന്ന് കൂടി പെസഷ്കിയാൻ പറയുന്നുണ്ട്. പെസഷ്കിയാനെ ഇത്തരത്തിലൊരു കൈകഴുകൽ നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്രയേൽ എന്ന കൊച്ചു രാജ്യത്തിന്റെ ആവിർഭാവം മുതൽ നോക്കിയാൽ അറിയാം, അവർ ഒരിക്കൽ പോലും അങ്ങോട്ട് ചെന്ന് ഉപദ്രവിച്ചിട്ടില്ല ആരെയും തന്നെ. അവർ വില കൊടുത്തു വാങ്ങിയ തങ്ങളുടെ ഭൂമി അത് തരിശു ഭൂമിയായിരുന്ന സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. അത്തരത്തിലൊരു ഭൂമിയെ അവർ ഇത്തരത്തിൽ വിപുലമാക്കി, ഇത്തരത്തിൽ ഉന്നതിയുടെ കേന്ദ്രമാക്കി തന്നെ മാറ്റുകയായിരുന്നു. അവരുടെ ആ ജൂത സമൂഹം വളരെ സമാധാനത്തോടുകൂടി അവിടെ താമസിക്കുകയാണ്. പിന്നെ സ്വാഭാവികമായും നമുക്കറിയാം, ഒരു രാഷ്ട്രത്തലവനും തൻ്റെ രാഷ്ട്രത്തിനു നേരെ പാഞ്ഞു വരുന്ന മിസൈലുകളെയോ റോക്കറ്റുകളെയോ ഒക്കെ നോക്കി നിങ്ങൾ മിസൈലുകൾ വിട്ടോളൂ, ഞങ്ങൾ ഇതൊക്കെ കണ്ട് മാറി നിന്നോളാം എന്ന് പറയുകയില്ല. അത് ഒരു രാഷ്ട്രത്തലവന് ചേർന്ന രീതിയുമല്ല. അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടതും. അതല്ല ഒരു രാഷ്ട്രത്തിലെ നിവാസികൾ ആഗ്രഹിക്കുന്നതും. തങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള, അതായത് തങ്ങളുടെ രാജ്യത്തിന്റെ അധികാരം കൊടുത്തിട്ടുള്ള വ്യക്തി ആരോ അയാൾ തങ്ങളുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകണം എന്നുള്ളത് തന്നെയാണല്ലോ ആഗ്രഹിക്കുക. അത് തന്നെയാണ് ഇസ്രായേൽ കാലാകാലങ്ങളായി ചെയ്യുന്നത്. ഇതിപ്പോൾ ഇസ്രായേൽ മനഃപൂർവ്വമായിട്ട് ഇറാനു നേരെ തിരിയുകയല്ല എന്നുള്ളതും മനസ്സിലാക്കണം. കാരണം ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഈ സംഘടനയെ, തീവ്രവാദ സംഘടനയെ വളർത്തിക്കൊണ്ടുവന്നത് ഇറാനാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് എന്ത്? അതായത് പേജർ ആക്രമണം ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തിയപ്പോൾ ആ പേജറുകളിൽ പലതും പൊട്ടിത്തെറിച്ച് ഇറാനിലുള്ള പല നേതാക്കളും മത മൗലികവാദികളായിട്ടുള്ള പല നേതാക്കളും കൂടി മരണപ്പെടുകയും പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇറാന്റെ അംബാസിഡർ മരിക്കുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ പേജർ പൊട്ടിത്തെറിയും വോക്കി ടോക്കി പൊട്ടിത്തെറിയും ഒക്കെ തുടർന്നതോടുകൂടി ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിന് പിന്നിലും പേജർ ആണെന്നുള്ള ഒരു വിവരം പുറത്തു വരികയും ചെയ്തിരുന്നു. അപ്പോൾ ആലോചിച്ചു നോക്കണം ഈ ഇറാനും ഹിസ്ബുള്ളയുമായിട്ടുള്ള ബന്ധം. തീർത്തും ഒരു മതരാഷ്ട്രമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇറാനുള്ളിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ലെബനന് ഇത്തരം കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ലെബനന്റെ തെക്കൻ ഭാഗം ഉൾപ്പെടെയുള്ള ഒരു ഭൂരിഭാഗം പ്രദേശവും കൈയടക്കി വെച്ചിരിക്കുന്നത് ഹിസ്ബുള്ളയാണ്. ആ ഹിസ്ബുള്ള അവിടെ നിന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അവർക്ക് അവിടെ നിന്ന് ഒന്നും ചെയ്യാനും പറ്റില്ല. ഒരു സാധാരണക്കാരായ ജനങ്ങളെല്ലാം തന്നെ ഇവരുടെ ഈ ക്രൂരതയ്ക്ക് മുമ്പിൽ അവരുടെ ജീവൻ കൊടുക്കേണ്ട അവസ്ഥയാണ്. തുരങ്കങ്ങൾ ഹമാസാണ് ഉണ്ടാക്കിയത് എന്നാണ് നമ്മൾ അറിയുന്ന വിവരം. പക്ഷെ ഇവിടെ തിരിച്ച് ഇപ്പുറത്തും ഹിസ്ബുള്ളയും ഇത്തരത്തിൽ ലെബനൻ ജനതയുടെ വീടുകൾക്കുള്ളിലും അവരുടെ ഗ്യാരേജിലും ഒക്കെ ഇത്തരത്തിൽ അവരുടെ മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ സ്ഥാപിക്കുകയും തുരങ്കങ്ങൾ സ്ഥാപിക്കുകയും ഒക്കെ ചെയ്യുകയാണ് എന്നുള്ളതാണ് ഇന്റർനാഷണൽ റിപ്പോർട്ട്സ് പ്രകാരം പുറത്തു വരുന്നത്. അത്തരത്തിൽ ഇസ്രയേൽ ചെല്ലും ചെലവും ഒക്കെ കൊടുത്ത് വളർത്തുകയാണ് ഈ ഒരു തീവ്രവാദ വിഭാഗത്തെ. എവിടെയൊക്കെ തീവ്രവാദ വിഭാഗങ്ങളുണ്ടോ അവരോടൊക്കെ ഐക്യദാർഢ്യം പുലർത്തുകയും ചെയ്യുന്നുണ്ട് ഇറാൻ. അതുകൊണ്ട് ലെബനനിൽ അടിച്ചാലും യമനിൽ ഹൂതിക്ക് നേരെ അടിച്ചാലും ഒക്കെയും പൊള്ളുന്നത് ഇറാന് തന്നെയാണ്. ഇറാൻ വെറുതെ പറയുന്നതല്ല. ഇറാന്റെ പല നേതാക്കളും ഒക്കെ ഹമാസുമായി ബന്ധപ്പെട്ടിട്ടുള്ള നേതാക്കളും ഒക്കെയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചെല്ലും ചെലവും അപ്പോൾ ഇത്തരത്തിൽ ചെല്ലും ചെലവും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന തീവ്രവാദ സംഘടനയിലെ നേതാക്കളും കേഡർമാരുമൊക്കെ ചത്ത് മലച്ചു കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇറാന്റെ കണ്ണിൽ കാണുന്നത്. ഇറാന് നന്നായിട്ടറിയാം ഈ പേജർ ആക്രമണത്തിലൂടെ തന്നെ ഇനി ഒരു 50,000 പേരോളം തന്നെ ഹിസ്ബുള്ളയുടെ സംഘത്തിലുണ്ടെന്ന് തന്നെ വെക്കുക, അവർക്ക് എത്രയേറെ ആയുധങ്ങളും മിസൈലുകളും ഉണ്ടെന്ന് വെക്കുക. ഈ ഒരു ചെറിയ ആയുധമല്ലായിരുന്നു അത് അതുവരെയും പേജർ. ഈ പേജറിലേക്ക് അവർ കടക്കുകയാണ്. അവർക്ക് ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഡിവൈസുകൾ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഹിസ്ബുള്ളയെ അത്രയധികം നശിപ്പിച്ചു കളഞ്ഞു ഇസ്രായേൽ, അല്ലെ? ആ ഒരു ചെറിയ ഉപകരണം വെച്ചുകൊണ്ട് ഇത്രയേറെ സ്ഫോടനങ്ങൾ നടത്തി ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഹിസ്ബുള്ളയ്ക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ അവിടെ നിന്ന് ആക്രമണം നടത്താതെ ഒരു മിസൈൽ പോലും അയക്കാതെ ഇത്രയേറെ വിപത്ത് ഹിസ്ബുള്ള എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് ഉണ്ടാക്കി കൊടുത്തു ഇസ്രായേൽ. അത് സത്യത്തിൽ ഇറാനെ ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇറാനൊപ്പം സഖ്യകക്ഷികളായിട്ടൊക്കെ പലരും നിൽക്കുമെന്ന് പറയുമ്പോഴും ഈ നിൽക്കാൻ ഒരുങ്ങുന്നത് യമനിലെ ഹൂതികളും ഒക്കെയാണ്. ഹൂതികൾക്ക് ഇപ്പോൾ ഏതാണ്ട് മനസ്സിലാകുന്നുണ്ട്. ഒരു 4000-ഓളം പേർക്കാണ് ഇവിടെ പരിക്കേറ്റിട്ടുള്ളത്, ഹിസ്ബുള്ളയ്ക്ക് ഈ പേജർ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. മാത്രമല്ല പേജർ ആക്രമണത്തിൽ അത്രയും. പിന്നീട് ഇന്നലെ എയർ സ്ട്രൈക്ക് നടത്തി. അലി കരാക്കി എന്ന് പറയുന്ന ഹിസ്ബുള്ള നേതാവിനെ ലക്ഷ്യമിട്ടിട്ടാണ് ഈ എയർ സ്ട്രൈക്ക് ഇസ്രയേൽ നടത്തിയത് എന്നാണ് പറയുന്നത്. ആ എയർ സ്ട്രൈക്ക് നടത്തിയതിലും 247 ഹിസ്ബുള്ള ഭീകരർ അങ്ങ് ഹൂറികളുടെ അടുത്തേക്ക് പറന്നുപോയി. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒറ്റ രാത്രി കൊണ്ട് 80,000 പേരാണ് പലായനം ചെയ്തത്. തുടർന്ന് ഇന്നുമൊക്കെ എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതൊന്ന് ആലോചിച്ചു നോക്കൂ. അതായത് 60,000-ത്തോളം റാൻഡം ആയിട്ടുള്ള കോളുകളാണ് ഇറാനിൽ ഉൾപ്പെടെ ചെന്നിട്ടുള്ളത്. അതായത് ഇറാനിലേക്ക് ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളതൊക്കെ ഇത്തരത്തിലുള്ള റാൻഡം കോൾസ് ആണ്. എന്താണ് ചെന്നിട്ടുള്ളത്? നിങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോളൂ, ഇസ്രായേൽ ആക്രമണം തുടങ്ങുകയാണ്, നിങ്ങൾ ജീവനും കൊണ്ട് ഓടിക്കോളൂ എന്ന് സാധാരണ ജനങ്ങളുടേതടക്കം, എന്തിനാ ലെബനനിലെ ഇൻഫർമേഷൻ മിനിസ്റ്റർക്കടക്കം സാംസ്കാരിക മന്ത്രിക്കടക്കം ഈ മെസ്സേജുകൾ ചെന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇസ്രായേൽ ഇതെല്ലാം മുന്നൊരുക്കം നടത്തി തന്നെ നടത്തുന്നതാണ്. പക്ഷേ ഇദ്ദേഹം രക്ഷപ്പെടുമെന്നുള്ള ഒറ്റ പ്രതീതി വന്നതോട് കൂടിയിട്ടായിരിക്കണം ഒരു പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ സഡൻ ആയിട്ട് ഈ ആക്രമണം അവിടെ എയർ സ്ട്രൈക്ക് അവിടെ അഴിച്ചുവിടുന്നത്. മാത്രമല്ല ഇറാനെ തീർക്കുക എന്നുള്ളത് ഇനി ഹിസ്ബുള്ളയ്ക്ക് നേരെ ഈ യുദ്ധമുഖം തുറന്നു വെച്ചതോടുകൂടി അടുത്തത് ഉറപ്പായിട്ടും ഇറാന് നേരെ പോകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ ഹിസ്ബുള്ളയെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഇറാനാണല്ലോ. അപ്പോൾ ഇവരെ തീർത്ത ശേഷമായിരിക്കും ഒരു ഭാഗത്ത് നിന്ന് ഗാസ സിറ്റി മുഴുവൻ ക്ലീൻ ചെയ്തു കഴിഞ്ഞു. ഇനി വെസ്റ്റ് ബാങ്കിലുള്ള അധിനിവേശങ്ങൾ ഒഴിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോഴാണ് 11 മാസത്തെ കാത്തിരിപ്പിന് ശേഷം, അതായത് ഹമാസുമായുള്ള ഏറ്റുമുട്ടൽ തുടങ്ങിയപ്പോൾ മുതൽ ഇപ്പുറത്തെ ഭാഗത്ത് നിന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ നിരന്തരം ഉണ്ടാകുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ കൊടുക്കുന്നതും ഒക്കെ ഇറാനാണ് എന്നുള്ളതൊക്കെ അറിയാം. നിങ്ങൾ ചെയ്യൂ, ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നതൊക്കെ അറിയാം. അങ്ങനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞ ഒരു അദ്ദേഹമാണ് ഒരു അണക്കെട്ട് ഉദ്ഘാടനത്തിന് പോയി തിരിച്ചു വരുന്ന വഴി ഹെലികോപ്റ്റർ അപകടത്തിൽ അങ്ങ് മൺമറഞ്ഞു പോയത്. അത്രയേറെ സുരക്ഷാ സന്നാഹങ്ങളുമായി നടന്നിരുന്ന വ്യക്തിയാണ് ഇബ്രാഹിം റെയ്സി എന്നുള്ളത് ഓർക്കണം. ആ റെയ്സിയെ ഒരു ഈച്ച പോലും അറിയാതെ പെട്ടെന്ന് റെയ്സിക്കൊപ്പമുള്ളവരെ കൂടി ചേർത്ത് കരിച്ചു കളഞ്ഞു ഇസ്രയേൽ. അതിന്റെ ഒന്നും ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുത്തിട്ടില്ല. ഇസ്രയേൽ ഒരിക്കലും അത് ചെയ്യില്ല കേട്ടോ. ഇസ്രയേൽ ഒരിക്കൽ പോലും ഇത് ഞങ്ങളാണ് ചെയ്തത് എന്ന് പറയില്ല. പക്ഷെ അവർക്ക് വേണ്ടാത്തവരെ, അതായത് അവരുടെ രാജ്യത്തിന് ഭീഷണിയാകുന്നവരെ എല്ലാവരെയും അവർ തീർത്തു കളയുന്നുണ്ട്.
അത്തരത്തിൽ ഹിസ്ബുള്ളക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പലപ്പോഴും, അതായത് ഹിസ്ബുള്ളയെ അടിക്കുമ്പോൾ ഇറാന് നോവുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇറാന്റെ പെസഷ്കിയാൻ വന്നിട്ട് പറയുന്നത് പോലെ ഇനി ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് വെറും നാടകമാണ്. കാരണം പെസഷ്കിയാൻ ഈ അടുത്ത ഈ റൈസിക്ക് ശേഷം പ്രസിഡന്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തിക്കും കൈ കഴുകാനൊന്നും പറ്റില്ല ഞങ്ങൾക്ക് ഇത് യുദ്ധം വേണ്ട എന്നൊന്നും. കാരണം ആ ഇറാനുള്ളിൽ തന്നെ മതരാഷ്ട്രമായിട്ടും അതല്ലാതെയും ഇറാൻ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ആകെ തുകയാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. തീവ്രവാദവും അല്ലാതെയും ഉള്ള ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പക്ഷേ ഭൂരിഭാഗവും ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പെസഷ്കിയാൻ പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് നിന്ന് എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേൽ പ്രസിഡന്റ് പറയാൻ പോകുന്നില്ല, എന്നാ ശരി പെസഷ്കിയാൻ, ഞങ്ങൾ ഇനി യുദ്ധം നിർത്തുകയാണ്, യുദ്ധം നടത്തുന്നില്ല എന്ന് പറയില്ല. മറിച്ച് നെതന്യാഹു പറഞ്ഞത് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക എന്നുള്ളതാണ്. നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക, നിങ്ങളുടെ മുറികൾ, നിങ്ങളുടെ വീടുകൾ, അവർ നിങ്ങളെ മനുഷ്യ കവചങ്ങളാക്കി നിങ്ങളുടെ വീടുകളിൽ മിസൈലുകളും ഡ്രോണുകൾ, മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ സ്ഥാപിക്കുകയാണ്. അതിന് നിങ്ങൾ കൂട്ടു നിൽക്കരുത്, നിങ്ങൾ മാറിക്കൊള്ളുക, ഞങ്ങൾക്ക് ഇവരെ തീർക്കാൻ ആയുധം എടുത്തേ പറ്റൂ എന്ന് കൃത്യമായി ഒരു വീഡിയോയിൽ വന്നിട്ട് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. അതായത് ഇനി ലെബനോൻ ഇസ്രായേൽ പിടിച്ചെടുക്കും എന്നുള്ളത് തന്നെയാണ് ചുരുക്കം. ഇപ്പോൾ തന്നെ ഹിസ്ബുള്ളയുടെ കുറെ പേർ അംഗവൈകല്യം വന്നും അങ്ങ് മേൽപോട്ട് പോയിട്ടുമൊക്കെയുണ്ട്. അംഗവൈകല്യം വന്നു കിടക്കുന്നവരുണ്ട്, ഗുരുതരമായി പരിക്കേറ്റവരുണ്ട്. ഈ ഗുരുതരമായി പരിക്കേറ്റവർ എന്ന് പറയുന്നത് നിസ്സാര പരിക്കല്ല, ആന്തരിക അവയവങ്ങൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അവരൊക്കെ രക്ഷപ്പെട്ടു വന്ന് ഇനി കേഡർമാരായി നിൽക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് പേടി ഇറാനുമുണ്ട്. ഇനി അടുത്തത് തിരിയുന്നത് തങ്ങൾക്ക് നേരെയായിരിക്കുമെന്ന് പെസഷ്കിയാന് നല്ല വ്യക്തമായിട്ടറിയാം. കാരണം ഇത്ര കാലത്തെ ഇസ്രായേലും ഇറാനും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇറാൻ ആർക്കാണ് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ അറിയാത്ത നേതാവല്ല പെസഷ്കിയാൻ. അതുകൊണ്ട് ആ വാക്കുകളെയൊന്നും, അതായത് ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നുള്ള വാക്കുകളെയൊന്നും ലോകരാഷ്ട്രങ്ങൾ വിലവയ്ക്കുകയും ചെയ്യുന്നില്ല. കൂടാതെ ഇറാന്റെ നേതാവ് പറയുകയും ചെയ്തു, മുസ്ലിം ലോക സമൂഹം ഇനി ഉയർത്തെഴുന്നേൽക്കണം, കാരണം ഇസ്രായേലിനെതിരെ ഉയർത്തെഴുന്നേൽക്കണം എന്നൊക്കെ ഒരു ആഹ്വാനമൊക്കെ കൊടുത്തു കഴിഞ്ഞു. അത് മാത്രമല്ല, ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു വാർത്ത, ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേൽ പ്രസിഡന്റിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തി എന്നുള്ള വിവരം അറിയുകയും അതിനെ ചേസ് ചെയ്തു പോയ IDF ഉദ്യോഗസ്ഥർ ഒരു ഇസ്രയേലി പൗരനെ, ഇതിന് കൂട്ടുനിന്ന ഒരു ഇസ്രയേലി പൗരനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളും വാർത്തകളും ഒക്കെ പുറത്തു വന്നു. അപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കില്ല ഇസ്രായേൽ എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇനിയുള്ളത് ഹിസ്ബുള്ളയെ തീർത്ത ശേഷം ഹൂതികൾ വെറുതെ ഇരിക്കുന്നില്ല. ഹൂതികൾക്ക് നേരെ തിരിയുമെന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. മാത്രമല്ല, ഇവർക്കൊക്കെ ഐക്യദാർഢ്യം കൊടുത്ത് ലോകത്തിൽ സമാധാനമില്ലാത്ത രീതിയിൽ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ഇറാനെയും ഇല്ലാതെയാക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പെട്ടെന്നൊന്നും കൈ കഴുകി ഇറാന് ഞങ്ങൾ ഇതിലൊന്നും പങ്കില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു പോകാൻ ഇസ്രായേൽ സമ്മതിക്കുമെന്നും തോന്നുന്നില്ല. നന്ദി.